ബാലതാരം അന്തരിച്ചു. ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയ താരത്തിന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഫ്ളാറ്റിന് തീ പിടിച്ചതിനെ തുടർന്ന് പുക ശ്വസിച്ചാണ് വീർ ശർമ്മ അന്തരിച്ചത്. ശ്രീമദ് രാമായണം, വീർ ഹനുമാൻ എന്നീ പരമ്പരകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച ബാലതാരമാണ് വീർ ശർമ്മ. വീർ ശർമ്മയുടെ മൂത്ത സഹോദരൻ ഷോറിയ ശർമ്മയും മരിച്ചു. രാജസ്ഥാനിലെ കോട്ടയിലാണ് സംഭവം. ഞായറാഴ്ച പുലർച്ചെയാണ് ഇവരുടെ ഫ്ളാറ്റിന് തീപിടിച്ചത്. ഈ സമയം ഇവരുടെ മാതാപിതാക്കൾ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നില്ല. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പുക ശ്വസിച്ചാണ് വീർ ശർമ്മയും ഷോറിയ ശർമ്മയും അന്തരിച്ചത്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആദരാഞ്ജലികൾ.